Rahul ഗാന്ധിയാണ് അവിടുത്തെ MP. ആണ്ടിലും സംക്രാന്തിക്കും മാത്രമാണ് അയാളെ കാണുന്നത്. വന്നാൽ തന്നെ നിൽക്കാൻ സമയമില്ല. 2 പൊറോട്ട കഴിച്ചിട്ട് അയാൾ പോവാണ്. ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ കൊണ്ട് എന്താണ് കാര്യം? വയനാട് ആസ്പിരേഷണൽ ജില്ലയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല. ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റ് ആണ് വയനാട് എന്ന് പറഞ്ഞാൽ 150 പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന, വികസനം അതിവേഗത്തിൽ നടപ്പാവേണ്ട കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 150 ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിൽ ഒന്നാണ്. ഈ മനുഷ്യൻ ഇന്നേ വരെ ഒരു മീറ്റിംഗിന് പോലും വന്നിട്ടില്ല. ഒരു MP എന്നുള്ള നിലയിൽ ഇന്നേ വരെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഒരു യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. സ്മൃതി ഇറാനി, കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനി 2 തവണ അവലോകന യോഗത്തിന് വയനാട് കലക്ടറേറ്റിൽ വന്നു. 2 തവണ ആസ്പിരേഷണൽ ജില്ലയുടെ പുരോഗതി വിലയിരുത്താൻ 2 തവണ സ്മൃതി ഇറാനി വയനാട് ജില്ലയിൽ വന്നു. ഒരൊറ്റ യോഗത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല. എന്തിനാണ് ഇയാളെയൊക്കെ MP ആക്കി വെച്ചിരിക്കുന്നത്? വയനാട്ടുകാരുടെ ഏതെങ്കിലും ഒരു പ്രശ്നം രാഹുൽ ഗാന്ധി അഡ്രസ് ചെയ്തിട്ടുണ്ട്? അയാൾക്ക് അറിയോ? ഈ ഗതികേടിലാണ് കേരളം നിൽക്കുന്നത്. ഇനിയും രാഹുൽ ഗാന്ധിയെ പോലെ ആളുകളെ ചുമന്ന് നടക്കാൻ മലയാളികൾ തയ്യാറായാൽ അത് വലിയ ശാപമായിരിക്കും കേരളത്തിൽ.